ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പതിവ് പോലെ റീഡിങ്സ് അല്ല ചെയ്യുന്നത്. ഇന്ന് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ വ്യൂവേഴ്സിൽ ഏറ്റവും കൂടുതൽ ആളുകളും, ഭൂരിഭാഗം ആളുകളും അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ തുടങ്ങിയപ്പോൾ നമ്മളുടെ ചാനലിൻ്റെ ഒരു ഉദ്ദേശം എന്താണ് എന്നുള്ളതും നമ്മൾ ആ സമയത്തുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്ങിനാണെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയേണ്ടുന്നതോ അല്ലെങ്കിൽ ആൾക്കാർ വിഷമിക്കുന്നതോ എല്ലാം റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കാണ്. അപ്പോൾ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കേരളത്തിലെ തന്നെ വളരെ പ്രശസ്തമായ ശ്രീ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറഞ്ഞ് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് ബന്ധമെന്ന് ചിലരെങ്കിലും കരുതുന്നുണ്ടാവാം. കൂടുതൽ പേർക്കും അറിയാവുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ശ്രീ മഹാദേവൻ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ പാർവതീദേവിയുടെ നട തുറക്കുന്നത് വർഷത്തിൽ 12 ദിവസങ്ങൾ മാത്രമാണ്. ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസങ്ങൾക്കാണ് ഈ ക്ഷേത്രത്തിലെ പാർവതീദേവിയുടെ നട തുറക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബർ 26-ാം തീയതി മുതൽ 2024 ജനുവരി 6-ാം തീയതി വരെയാണ് നട തുറപ്പ് മഹോത്സവം നടക്കുന്നത്. വർഷത്തിൽ 12 ദിവസം നട തുറക്കുന്ന ഈ ഒരു സമയത്ത് ദേവിയെ മനമുരുകി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും സർവാഭീഷ്ടങ്ങളും നടക്കും എന്നുള്ളതാണ് വിശ്വാസം. ആഗ്രഹിച്ച വ്യക്തിയെ തന്നെ വിവാഹം കഴിക്കാനും അതുപോലെ തന്നെ സന്താന സൗഭാഗ്യത്തിനും ദമ്പതികൾ അനുഭവിക്കുന്ന കലഹങ്ങൾ മാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അതുപോലെ തന്നെ നമ്മളുടെ തീവ്രമായ ഏതാഗ്രഹങ്ങളും ഈ ഒരു സമയത്ത് ദേവിയെ വന്ന് പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പാണ്. ഈ ഒരു സമയത്ത് ദേവിയെ തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അടുത്ത വർഷത്തെ നടതുറപ്പ് മഹോത്സവത്തിന് മുൻപായി നമ്മൾ പ്രാർത്ഥിച്ച ആഗ്രഹം സഫലീകരിക്കപ്പെടും എന്നുള്ളതാണ് വിശ്വാസം. ഇനിയിപ്പോൾ ജാനുവരി 6-ാം തീയതിക്ക് മുൻപായിട്ട് ഏകദേശം ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിച്ച് വിഷമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുക. ദേവിയുടെ അനുഗ്രഹം ഉറപ്പായിട്ടും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലുള്ള ആലുവയ്ക്കടുത്തുള്ള വെള്ളാരപ്പള്ളി എന്നുള്ള ഗ്രാമത്തിലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ആലുവയിൽ നിന്ന് ഒരുപാട് ബസ് സർവീസുകളൊക്കെ ക്ഷേത്രത്തിലേക്ക് അവൈലബിളാണ്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഭക്തർ ഈ ഒരു സമയത്ത് ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കാനായി എത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയേറെ തിരക്ക് അനുഭവപ്പെടുന്നൊരു സമയമാണ് ഈ ഒരു 12 ദിവസം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു സാധാരണ ക്യൂ ഉണ്ടെങ്കിലും ഒരു വെർച്വൽ ക്യൂ സംവിധാനം കൂടി ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ദൂരെ നിന്ന് വന്ന് ഇവിടെ തൊഴാൻ വരുന്ന ഭക്തർക്ക് അതൊരുപാട് സഹായകരമാണ്. കാരണം നിങ്ങൾക്ക് നേരത്തെ തന്നെ നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു തീയതിയും അതുപോലെ തന്നെ സമയവും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വെർച്വൽ ക്യൂ സൈറ്റിൽ കയറി ബുക്ക് ചെയ്യാവുന്നതാണ്.
ഇതിനായിട്ട് നിങ്ങൾ ശ്രീ തിരുവൈരാണിക്കുളം ടെമ്പിൾ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ അമ്പലത്തിൻ്റെ ആ ഒരു വെബ്സൈറ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ ആ വെബ്സൈറ്റിൽ കയറിയ ശേഷം വെർച്വൽ ക്യൂ ബുക്ക് now എന്നുള്ള ഓപ്ഷനിലേക്ക് പോവുക. അപ്പോൾ ഇവിടെ രജിസ്റ്റർ അതുപോലെ തന്നെ ലോഗിൻ എന്നുള്ള ഈ രണ്ട് ഓപ്ഷൻ കാണാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളിവിടെ കയറുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ രജിസ്റ്ററിൽ കയറുമ്പോൾ നിങ്ങളുടെ പേരും മറ്റ് വിവരങ്ങളും ഒക്കെ അതിൽ ചോദിക്കും. അപ്പോൾ അതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ അങ്ങനെ എന്തിൻ്റെയെങ്കിലും ആ ഒരു ID ചോദിക്കും. അപ്പോൾ അതും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരാൾ എൻ്റർ ചെയ്യുന്ന ഈ ഒരു ID-യിൽ നിന്ന് 6 പേർക്ക് വരെ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ജനുവരി 6-ാം തീയതി വരെയാണ് ഡേറ്റ് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഏതൊരു ഡേറ്റ് ആണെങ്കിലും നിങ്ങൾക്കിവിടെ ഓപ്ഷൻ ഉണ്ട്. അതിൽ നിന്ന് ആ ഒരു ഡേറ്റും അതിനുശേഷമുള്ള ടൈമിങ്സും അതിലുണ്ടാവും അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് പറ്റുന്ന ഒരു സമയം തിരഞ്ഞെടുക്കാം. അപ്പോൾ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടാണ് നിങ്ങളിവിടെ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും എത്ര തിരക്കുണ്ടെങ്കിലും നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ തൊഴാൻ സാധിക്കാതെ മടങ്ങേണ്ടി വരില്ല. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത ആ ഒരു ഡേറ്റിൽ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ബുക്ക് ചെയ്യുന്ന ആ ഒരു പ്രിൻറ്റഡ് കോപ്പിയോ അതുപോലെ തന്നെ അല്ലെങ്കിൽ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള കൺഫർമേഷൻ ഫയലോ കാണിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഇവിടെയുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകളായിട്ടുള്ള കൈലാസം അല്ലെങ്കിൽ സൗപർണിക ഇവിടെ വന്ന ശേഷം നിങ്ങളുടെ ഒരു ബുക്കിംഗ് വെരിഫൈ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു വെർച്വൽ ക്യൂ വഴി തന്നെ ബുക്ക് ചെയ്ത ആളുകളുടെ ഒരു ക്യൂ ഉണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾ ആ പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങൾ ആ കൊടുത്തിട്ടുള്ള ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് തൊഴുതിറങ്ങാവുന്നതാണ്. അപ്പോൾ തൊഴുതിറങ്ങിയ ശേഷമാണ് പറ നിറയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുമെങ്കിൽ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ തീവ്രമായ ആ ഒരു ആഗ്രഹം നടക്കുന്നതിനായിട്ട് അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഇവിടെ മഹാദേവൻ്റെ പ്രതിഷ്ഠ കിഴക്ക് ഭാഗത്തേക്കും അതുപോലെ തന്നെ പാർവതി ദേവിയുടെ പ്രതിഷ്ഠ പടിഞ്ഞാറ് ഭാഗത്തേക്കുമാണ് സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ 12 ദിവസം മാത്രം ഭക്തർക്ക് അനുഗ്രഹം നൽകുന്ന പാർവതി ദേവിയെക്കുറിച്ചും ഇവിടെ ഒരു ഐതിഹ്യമുണ്ട്. അതായത് പണ്ട് കാലത്ത് എല്ലാ ദിവസവും ദേവിയുടെ നട തുറക്കാറുണ്ടായിരുന്നു. അന്ന് ദേവി തന്നെയാണ് ഭഗവാന് നൈവേദ്യം സമർപ്പിച്ചിരുന്നത്. അങ്ങനെ ഒരു നമ്പൂതിരി ഇതിന് പിന്നിലുള്ള സത്യം അറിയാനായി നട അടഞ്ഞിരിക്കുന്ന സമയത്ത് ശ്രീകോവിലിനുള്ളിലെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കി. ഇത് കണ്ട് കോപിഷ്ഠയായ ദേവി ക്ഷേത്രം വിട്ടുപോകാനൊരുങ്ങി. എന്നാൽ തൻ്റെ ഭക്തൻ കേണപേക്ഷിച്ചതിനെ തുടർന്ന് വർഷത്തിൽ 12 ദിവസം മാത്രം ഭക്തർക്ക് ദർശനം നൽകാനായി നട തുറക്കാമെന്ന് ദേവി അനുഗ്രഹിച്ചു. അന്നു മുതലാണത്രേ ദേവിയുടെ നട വർഷത്തിൽ 12 ദിവസം മാത്രം തുറക്കാനായിട്ട് ആരംഭിച്ചത്. ഇവിടെ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിൽ വൃത്താകൃതിയിലാണുള്ളത്.
ഇവിടെ ശ്രീ മഹാദേവന്റെ നടയ്ക്ക് മുൻപിലായി സ്വർണ്ണ കൊടിമരവും അതുപോലെ തന്നെ നമസ്കാര മണ്ഡപത്തിലായി ഭഗവാന്റെ വാഹനമായ നന്ദികേശ്വരന്റെ പ്രതിഷ്ഠയുമുണ്ട്. സതീദേവിയുടെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രവും ഇതുതന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ ഉപദൈവങ്ങളായി മഹാവിഷ്ണു, ഗണപതി, സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ തുടങ്ങിയവയുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ വരണമെങ്കിൽ തീർച്ചയായിട്ടും ശ്രീ മഹാദേവന്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹാശിസുകളുണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദേവീദേവന്മാരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ എത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വർഷത്തേക്കായി ഇനി നട അടയ്ക്കാനായി കേവലം 6 ദിവസങ്ങളേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്തിനകത്ത് വന്ന് തൊഴാൻ സാധിച്ചില്ലെങ്കിൽ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. അടുത്ത വർഷവും തീർച്ചയായിട്ടും ധനുമാസത്തിലെ തിരുവാതിര വരുമ്പോൾ നിങ്ങൾ ഓർത്തിരിക്കുക, എവിടെയാണെങ്കിലും വന്ന് തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏതൊരു പ്രശ്നവും ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് മാറിക്കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കാനായി ആഗ്രഹമുണ്ടെങ്കിൽ ദേവി അത് സാധിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ഭക്തർക്കും അതിനുള്ളൊരു അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും ആഗ്രഹിക്കുന്നു.